നമസ്കാരം സുഹൃത്തുക്കളെ, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളുടെ പുതിയ സ്ട്രാറ്റജി ഫൈൻ ട്യൂൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. അപ്പോൾ ഇന്ന് നമ്മൾ കണ്ടേക്കുന്നത് വലിയൊരു ഡൗൺഫോളാണ് കണ്ടേക്കുന്നത്. അപ്പോൾ നമ്മുടെ സ്ട്രാറ്റജി പ്രകാരം നമുക്ക് എന്ത് റിസ്ക് റിവാർഡ് കിട്ടുമായിരുന്നു നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. നമ്മൾ പറഞ്ഞു നമ്മുടെ എൻട്രി വരുന്നത് നമ്മളുടെ ആ പ്രൈസ് ആക്ഷൻ പോയിൻ്റ് കട്ട് ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് നമുക്ക് ഏത് ഡയറക്ഷനിലേക്കാണോ അത് കട്ട് ചെയ്യുന്നത് ആ ഡയറക്ഷനിലേക്ക് നമുക്ക് എൻട്രി എടുക്കാം. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഏതാണ്ട് ഈ ഒരു ഭാഗത്തുനിന്ന് നമ്മൾ എൻട്രി എടുക്കണം. പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് ആണ് പിന്നീട് നമ്മൾ സ്റ്റോപ്പ് ലോസ് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ point five percentage stop loss കണക്ക് കൂട്ടി കഴിഞ്ഞാൽ മാക്സിമം കിട്ടാവുന്നത് ഡേ ലോ വരെ നോക്കിക്കഴിഞ്ഞാൽ വൺ is to seven വരെ അത് പോയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ടാർഗറ്റായിട്ട് നമുക്കറിയാം നിയറസ്റ്റ് സപ്പോർട്ട് എവിടെയായിരുന്നോ അങ്ങോട്ടേക്ക് നമുക്ക് ഫസ്റ്റ് ടാർഗറ്റ് ചെയ്യാവുന്നതാണ്. അത് തന്നെ വൺ is to to എന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. അവിടെ വെച്ച് എക്സ് എക്സിറ്റ് എടുക്കണമെങ്കിൽ എടുക്കാം, അതല്ലെങ്കിൽ സ്റ്റോപ്പ് ലോസ് ട്രയൽ ചെയ്തുകൊണ്ട് ടാർഗറ്റ് നമുക്ക് കൂട്ടിക്കൊണ്ടു പോകാം. സെക്കൻഡ് സ്റ്റേജായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ പറയാറുണ്ട് ഇതിൻ്റെ മധ്യഭാഗം, ഈ രണ്ട് പ്രൈസ് ആക്ഷൻ പോയിന്റുകളുടെ മധ്യഭാഗം ഏതാണ്ട് ഈ ഒരു ഭാഗത്തേക്ക് നമുക്ക് സെക്കൻഡ് ടാർഗറ്റ് വെക്കാവുന്നതാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നോക്കാം വൺ is to four അവിടെ കിട്ടുന്നുണ്ട്. അത് കഴിഞ്ഞ് ഫൈനൽ ടാർഗറ്റായിട്ട് ഇന്ന് കിട്ടാവുന്നത് ഇവിടെ വരെയാണ്. നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം വൺ is to six അവിടെ ഇന്ന് കിട്ടാമായിരുന്നു. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ സ്ഥിരം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒ എൻ ജി സിയിൽ ഇന്ന് ചെയ്താൽ കിട്ടുമായിരുന്ന റിസൾട്ട്. ഒരു രണ്ട് മൂന്ന് സ്റ്റോക്കും കൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഇന്നത്തെ വീഡിയോയിൽ നിന്ന് നമുക്കതൊന്ന് നോക്കാം. ഹിന്ദുസ്ഥാൻ യൂണിലിവർ, ഇതിൻ്റെ ഫസ്റ്റ് പ്രൈസ് ആക്ഷൻ പോയിന്റുകൾ നമുക്കിവിടെ ഒന്ന് മാർക്ക് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ ആണ് പ്രൈസ് ആക്ഷൻ പോയിന്റുകൾ മാർക്ക് ചെയ്യുന്നത്. ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് കാണാമല്ലോ, വളരെ അധിക തവണ ഇത് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട് ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ഏരിയയിലേക്ക് വരുമ്പോഴൊക്കെ മാർക്കറ്റ് താഴത്തേക്ക് പുഷ് ചെയ്യുവാണ്. സോ നമ്മളതൊന്ന് മാർക്ക് ചെയ്ത് വെച്ചു. പിന്നെ പ്രീവിയസ് ഏതെങ്കിലും ഹൈ ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയണം. അതറിയാൻ വേണ്ടിയിട്ട് എളുപ്പമാർഗം മന്ത്ലി ക്യാൻഡിലേക്ക് സ്വിച്ച് ചെയ്യുക. മന്ത്ലി ക്യാൻഡിൽ നോക്കുമ്പോൾ നമുക്കറിയാം ദാ രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ഒരു പ്രീവിയസ് ഹൈ ഇവിടെ കാണാൻ പറ്റുന്നത് നമുക്ക്. അപ്പോൾ ഇത് ഇതിൻ്റെ ഓൾ ടൈം ഹൈയിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഇതിന് മുന്നേ ഒരു റെഫറൻസ് പോയിൻ്റ് നമുക്കില്ല. അങ്ങനെ വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞിരുന്നു. ഫിഫ്റ്റീൻ മിനിറ്റ്സ് ക്യാൻഡിൽ തന്നെ വെച്ചതിന് ശേഷം നമുക്ക് ഇവിടെ എത്ര വരെ മാർക്കറ്റിൽ ഇന്ന് മൂവ്മെൻറ്റ് കിട്ടാം അത് നമ്മൾക്ക് മെഷർ ചെയ്യാൻ പറ്റുന്നത് ഇങ്ങനെയാണ്. ഇന്നലത്തെ day low to day high നമ്മൾ മാർക്ക് ചെയ്യുന്നു.
അപ്പോൾ നമുക്ക് ഇത്രയും കിട്ടി. എന്നിട്ട് ഈ മെഷർ ചെയ്തതിനെ അതുപോലെ തന്നെ മുകളിലേക്ക് ഡേ ഹൈയിൽ നിന്നും നെക്സ്റ്റ് അത്ര തന്നെ പോർഷൻ മുകളിലേക്ക് എടുത്തു കഴിഞ്ഞാൽ ഇവിടെ വരെ മാർക്കറ്റ് മൂവ് ചെയ്യാനുള്ളൊരു സാധ്യത നമുക്ക് ബൈ ഡിഫോൾട്ട് ഇന്ന് കിട്ടുന്നുണ്ട്. അത് എത്ര പെർസെൻറ്റേജ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നലെ മാർക്കറ്റ് ഓടിയ ടോട്ടൽ പെർസെൻറ്റേജ് ആണത്. അത് ഇത്രയാണ്, one point three six percentage ആണ്. ഓക്കെ, ഇനി ഇന്നിതിലാണ് നമ്മൾ ട്രേഡ് എടുത്തിരുന്നതെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു നമുക്കൊന്ന് നോക്കാം. ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ മുകളിലേക്ക് ബ്രേക്ക് ചെയ്ത് പോകുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് ഇവിടുന്ന് എൻട്രി എടുക്കാം. അതല്ല കൺഫർമേഷന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം ഈ റെഡ് ക്യാൻഡിൽ വെച്ച് റെഡ് ക്യാൻഡിലിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്യുമ്പോൾ എൻട്രി എടുക്കാം. ഈ റെഡ് ക്യാൻഡിലിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്തിട്ടില്ല, ഇത് ബ്രേക്ക് ചെയ്തിട്ടില്ല, ഇത് ബ്രേക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ first red candle high break ചെയ്തേക്കുന്നത് ഈ ഒരു റെഡ് ക്യാൻഡിലാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ ഒരു ലൈൻ വന്നേക്കുന്നത് പ്രൈസ് ആക്ഷൻ ലൈനല്ല, കഴിഞ്ഞ ദിവസത്തെ പ്രീവിയസ് ഡേ ഹൈ ആണ്. ഓക്കെ, അപ്പോൾ ഇത് നമ്മളങ്ങ് ഡിലീറ്റ് ചെയ്യുവാണ്. ഇവിടെ വരെ മിനിമം വരാനുള്ള സാധ്യത നമ്മൾ കണ്ടുപിടിച്ചിരുന്നു. എന്നിട്ടിന്ന് അക്കോർഡിംഗ് ടു നമ്മുടെ പ്രൈസ് ആക്ഷൻ ഇവിടെ കട്ട് ചെയ്യുമ്പോൾ വേണമെങ്കിൽ മുകളിലേക്ക് എടുക്കാം, അതല്ലെങ്കിൽ കൺഫർമേഷന് വേണ്ടിയിട്ട് റെഡ് ക്യാൻഡിലിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്യുമ്പോഴും എടുക്കാം. ഇന്നത്തെ ഒരു ദിവസം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം ഈ രണ്ട് പോയിൻറ്റും ഒരേ പോയിൻ്റ് തന്നെയാണ്. ഓക്കെ, അവിടെ നിന്ന് നമ്മളെടുത്താൽ എന്ത് കിട്ടുമെന്ന് നോക്കാം. ഇവിടെയാണ് നമ്മൾ ഫസ്റ്റ് ടൈം തന്നെ എൻട്രി എടുത്തതെന്ന് കരുതിയാൽ point five percentage stop loss നോക്കിക്കഴിഞ്ഞാൽ പിന്നീട് പോയിൻറ്റ് ഫൈവിലേക്ക് മാർക്കറ്റ് തിരികെ വന്നിട്ടില്ല. നമ്മൾ മാർക്ക് ചെയ്തിരുന്ന കഴിഞ്ഞ ദിവസത്തെ പ്രൈസ് ആക്ഷൻ പോയിൻറ്റിൽ ഇത് സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഡേ ഹൈ വരെ നോക്കിക്കഴിഞ്ഞാൽ one is to five risk റിവാർഡാണ് ഈ ട്രേഡ് ഇന്ന് തന്നേക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു ഇവിടെ വരെയാണ് കഴിഞ്ഞ ദിവസത്തെ മാർക്കറ്റിൻ്റെ മൂവ് അനുസരിച്ച് മിനിമം പോകാനുള്ള സാധ്യത നമുക്ക് കാണാൻ പറ്റിയിരുന്നത്. അങ്ങോട്ടേക്കാണ് നമ്മൾ ടാർഗറ്റ് ചെയ്തിരുന്നെങ്കിൽ വൺ is to three അവിടെയും നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ രണ്ട് ട്രേഡ് നമ്മൾ ഇന്ന് രണ്ട് സ്റ്റോക്കിൽ എടുത്തിരുന്നെങ്കിൽ രണ്ടിലും നമുക്ക് ഈ പറയുന്ന രീതിയിലുള്ളൊരു പ്രോഫിറ്റാണ് കിട്ടുന്നത്. ഒന്ന് രണ്ടെണ്ണം കൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. ഇപ്പോൾ തന്നെ നമ്മൾ ഡേ ഗ്രാസിം എടുത്ത് നോക്കാം. ഇന്ന് വലിയ മൂവ് അത് പ്രൈസ് ചേഞ്ച് കാണിച്ചിട്ടില്ല, അതുകൊണ്ടാണ് ഞാനത് എടുത്തത്. റാൻഡം കുറച്ച് സ്റ്റോക്ക് നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഈ പ്രൈസ് പോയിൻറ്റുകൾ നേരത്തെ അടയാളപ്പെടുത്തി വെച്ചതിനുള്ളിലാണിന്ന് മാർക്കറ്റ് മൂവ് ചെയ്തേക്കുന്നത്. ഇന്ന് ഫസ്റ്റ് ക്യാൻഡിൽ നോക്കിക്കഴിഞ്ഞാൽ താഴത്തേക്ക് വന്ന് ഹിറ്റ് ചെയ്തു, ജസ്റ്റ് ഒന്ന് ബ്രേക്ക് ചെയ്തു. പ്രീവിയസ് ഡേ ലോ ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ കൺഫർമേഷന് വേണ്ടിയിട്ട് നോക്കിയിരുന്നാൽ ഇതിൽ തിരികെ വരുമ്പോൾ നമുക്ക് മനസ്സിലായി ഇവിടെ സപ്പോർട്ട് കിട്ടുന്നുണ്ട്, പ്രീവിയസ് ഡേ ലോ ഇവിടെ ഉണ്ട്.
അപ്പോൾ റെഡിനെ റെഡ് ക്യാൻഡിൽ ഈ പ്രൈസ് ആക്ഷൻ ലൈനിന് തൊട്ടടുത്തുള്ള റെഡ് ക്യാൻഡിലിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്യുമ്പോഴും അതുപോലെ തന്നെ ഗ്രീൻ ക്യാൻഡിലിൻ്റെ ലോ ബ്രേക്ക് ചെയ്യുമ്പോഴും നമുക്ക് എൻട്രി എടുക്കാം. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ ഒരു ഗ്രീൻ ക്യാൻഡിലിൻ്റെ ലോ ബ്രേക്ക് ചെയ്യുമ്പോൾ ഇന്ന് താഴത്തേക്ക് എൻട്രി എടുക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ താഴത്തേക്ക് എൻട്രി എടുത്താൽ, അങ്ങനെ എടുക്കാതിരിക്കണമെങ്കിൽ നമുക്കറിയേണ്ടത് ഇതിൻ്റെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ട്രെൻഡ് എന്താണ് ഈ സ്റ്റോക്കിൻ്റെ എന്ന് നമുക്കറിയേണ്ടതുണ്ട്. അതറിയാനായിട്ടുള്ള എളുപ്പമാർഗ്ഗം എന്ന് പറഞ്ഞാൽ ഫോർ അവർ ടൈം ഫ്രെയിമിലേക്ക് നമ്മളൊന്ന് സ്വിച്ച് ചെയ്യുക. ഇപ്പോൾ നമുക്ക് കാണാം ഫോർ അവർ ടൈം ഫ്രെയിമിൽ ഇത് കണ്ടിന്യൂസ് ആയിട്ട് താഴത്തേക്ക്, അതായത് swing high swing low swing high swing low swing high swing low, അങ്ങനെ കണ്ടിന്യൂസ് ലോ തന്നെ lower high lower high lower high create ചെയ്ത് പോരുന്നുണ്ടെങ്കിൽ, അതേപോലെ തന്നെ higher high higher high higher high ആണെങ്കിൽ അപ് ട്രെൻഡും lower high lower high lower high വെച്ച് പോകുന്നു കഴിഞ്ഞാൽ ഡൗൺ ട്രെൻഡുമാണ്. പക്ഷേ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്ന എന്താ, ഇതൊരു ഹൈ വെച്ചു, ഹയർ ഹൈയും വെച്ചിട്ടില്ല ലോവർ ഹൈയും വെച്ചിട്ടില്ല, പകരം പാരലൽ ഹൈ ആണ് വെച്ചേക്കുന്നത്. അതുപോലെ തന്നെ ലോ നോക്കിക്കഴിഞ്ഞാലും ഇവിടെ ഫോർ അവറിൽ ഒരു ലോവർ ലോ വെച്ചു, അതിനുശേഷം വേറൊരു ലോവർ ലോ എന്ന് പറയാൻ പറ്റത്തില്ല, ഹയർ ലോ എന്നും പറയാൻ പറ്റില്ല, ഒരു പാരലൽ ലോയാണ് അവിടെയും വെച്ചിരിക്കുന്നത്. So market already side wise ആയിരുന്നു. ഓക്കെ, ഇനി ബൈ മിസ്റ്റേക്ക്, നമുക്ക് മിസ്റ്റേക്കിനെ പറ്റി ചിന്തിക്കാം, കാരണം എപ്പോഴും നമ്മൾ കൂടുതൽ വരുത്താൻ സാധ്യതയുള്ള അതാണല്ലോ. അങ്ങനെ ആയിരുന്നു എങ്കിൽ പോലും നമുക്ക് താഴത്തേക്ക് എൻട്രി എടുത്താൽ സ്റ്റോപ്പ് ലോസ് അടിക്കും, അതാണ് അവിടെ സംഭവിക്കാവുന്നത്. ഇനി അതല്ല, ഇത് സൈഡ് വൈസ് മാർക്കറ്റാണെന്ന് നമ്മൾ നേരത്തെ മൻ മനസ്സിലാക്കിയിരുന്നു. അങ്ങനെയാണെങ്കിൽ നമ്മൾ അതിനനുസരിച്ചൊരു എൻട്രിയാണ് എടുത്തിരുന്നതെങ്കിൽ ഇവിടെ വന്ന് സപ്പോർട്ട് കിട്ടുന്നതായിട്ട് കണ്ടു. അതിനുശേഷം നമ്മൾ മുകളിലേക്കാണ് എൻട്രി എടുത്തിരുന്നെങ്കിൽ ഇവിടെ നിന്നാണ് എൻട്രി എടുക്കുന്നത്. അങ്ങനെ ഒരു എൻട്രിയാണ് എടുക്കുന്നതെങ്കിൽ എന്ത് സംഭവിക്കും നോക്കാം. Point five percentage stop loss വെച്ചാൽ അത് പിന്നീട് ടെസ്റ്റ് ചെയ്യുന്നില്ല. ഇനി വൺ is to to കിട്ടുമായിരുന്നോ? ഇതിലേക്കാണ് ടാർഗറ്റ് ചെയ്യാൻ പറ്റുന്ന first target one is to one point eight. ഇതിൻ്റെ ഹൈയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ വൺ is to to അവിടെ കിട്ടുന്നുണ്ട്. പക്ഷേ ഇതിൽ നമുക്ക് കിട്ടാവുന്നത് തീർച്ചയായിട്ടും ഇന്ന് സ്റ്റോപ്പ് ലോസ് ആയിരിക്കാം. അപ്പോൾ ഇതിങ്ങോട്ട് പുഷ് ചെയ്തു. ഈ ഒരു ഗ്രീൻ ക്യാൻഡലിൻ്റെ ലോ ബ്രേക്ക് ചെയ്യുമ്പോൾ നമ്മൾ താഴത്തേക്ക് എൻട്രി എടുക്കാനാണ് സാധ്യതയുള്ളത്, അതുകൊണ്ടാണ്. ഇനി റാൻഡംലി നമുക്കൊരു സ്റ്റോക്ക് വെറുതെ എടുക്കാം, ഭാരതി എയർടെൽ. അപ്പോൾ നമുക്ക് ഭാരതി എയർടെലിൻ്റെയും ഇതുപോലെ തന്നെ ഫോർ അവർ ടൈം ഫ്രെയിമിലുള്ള ട്രെൻഡ് ഒന്ന് മനസ്സിലാക്കി വെക്കാം. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം ഈ ഒരു ഹയർ ട്രെൻഡിനെ അപ് ട്രെൻഡിനെ ബ്രേക്ക് ചെയ്ത് താഴത്തേക്ക് പോരുവാണ്. ഇവിടെ ഒരു ഡൗൺവേർഡ് ട്രെൻഡാണ് നടക്കുന്നത്. ഓക്കെ, ഡൗൺ ട്രെൻഡാണ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതനുസരിച്ചിട്ട് നമുക്ക് ഫിഫ്റ്റീൻ മിനിറ്റ്സിലേക്ക് പോയിട്ട് ഇതിൻ്റെ സപ്പോർട്ടും റെസിസ്റ്റൻസും മാർക്ക് ചെയ്യേണ്ടതുണ്ടോ എന്ന് നോക്കാം. ഇന്നലെ ഇവിടെ വരെയാണ് മാർക്കറ്റ് ഉണ്ടായിരുന്നത്. സോ നമുക്ക് അതും കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് വെക്കേണ്ട ആവശ്യമുണ്ട്.
ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. ഇനി ഇതിന് താഴത്തേക്കുള്ള, കാരണം ഇന്ന് ഓപ്പൺ ചെയ്തേക്കുന്നതിന് ഇവിടെയാണ്, അപ്പോൾ ഇതിൻ്റെ താഴത്തേക്കുള്ള മറ്റൊരു പ്രൈസ് പോയിൻറ്റും കൂടെ നമുക്ക് കണ്ടെത്താൻ പറ്റുവാണെങ്കിൽ നല്ലതാണ്. അങ്ങോട്ടേക്ക് നമുക്കൊന്ന് മൂവ് ചെയ്ത് നോക്കാം. അതിനുവേണ്ടി ഡേ ക്യാൻഡിലേക്ക് നോക്കി. അവിടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് ഈ ഒരു ദിവസം പ്രൈസ് ആ റേഞ്ചിലുള്ളിലുണ്ട്. അത് ഇരുപത്തേഴ് ഓഗസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഫിഫ്റ്റീൻ മിനിറ്റിൽ വന്നിട്ട് ഇരുപത്തേഴ് ഓഗസ്റ്റിലേക്ക് ഒന്ന് മൂവ് ചെയ്യണം. ഇരുപത്തേഴ് ഓഗസ്റ്റ്. ഇപ്പോൾ നമുക്ക് കാണാം നമ്മൾ ഈ മാർക്ക് ചെയ്തതിൻ്റെ താഴത്ത് ഉള്ള പ്രൈസ് പോയിൻറ്റുകൾ നമുക്ക് കിട്ടുന്നു. അപ്പോൾ ഇവിടെ ഒരു റെസിസ്റ്റൻസ് ഏരിയ ആയിട്ട് ഇവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്. കാരണം ഇവിടെ വന്നപ്പോൾ താഴത്തേക്ക് മാർക്കറ്റ് പുഷ് ചെയ്തു. അടുത്ത ദിവസം ഓപ്പൺ ചെയ്തത് അതിനോട് ചേർന്നാണ്. അവിടെ നല്ല രീതിയിൽ താഴത്തേക്ക് പുഷ് ചെയ്തു. അതിനുശേഷം ഇതെപ്പോഴാണോ കട്ട് ചെയ്ത് ആ ലൈനിന് മുകളിൽ കയറിയത്, നമുക്കിവിടെ നോക്കാം, അടയാളപ്പെടുത്തിയിട്ട് കട്ട് ചെയ്ത് മുകളിൽ കയറി കഴിഞ്ഞപ്പോൾ ഈ ഒരു പോയിൻ്റ് പിന്നീട് സപ്പോർട്ടായിട്ട് വർക്ക് ചെയ്തു. ഇവിടെ ആ സപ്പോർട്ട് നിലനിന്നു. അടുത്ത ദിവസം സ്റ്റാർട്ട് ചെയ്തിട്ട് താഴത്തേക്ക് വന്നുവെങ്കിലും ഈ സപ്പോർട്ടിനെ സപ്പോർട്ട് എടുത്തിട്ടാണ് പിന്നീട് മാർക്കറ്റ് മുകളിലേക്ക് കയറിപ്പോയത്. സോ ഇത് ഒരു റെസിസ്റ്റൻസ് ആയിരുന്നു. അതിനെ ബ്രേക്ക് ചെയ്ത് മുകളിൽ കയറി കഴിഞ്ഞപ്പോൾ പിന്നെ അത് സപ്പോർട്ടായിട്ട് നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നു. അപ്പോൾ ഒരു രണ്ട് പ്രൈസ് പോയിൻറ്റുകൾ നമ്മളിവിടെ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യുവാണ്. ഓക്കെ, അപ്പോൾ രണ്ട് പോയിൻറ്റുകളും കൂടെ നമ്മൾ മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ഇന്നത്തെ ദിവസത്തിലേക്ക് തിരിച്ചു പോവാം. അപ്പോൾ ഫിഫ്റ്റീൻ മിനിറ്റിൽ ഇതാണ് നമുക്ക് കിട്ടിയ പ്രൈസ് പോയിൻറ്റുകൾ. ഇനി ഫൈവ് മിനിറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടുന്ന് എൻട്രി എടുത്ത് നോക്കാം. ഇവിടെ ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ മുകളിൽ വന്ന് ബ്രേക്ക് ചെയ്ത് ക്ലോസിങ് തന്നു. അതിനുശേഷം ഫൈവ് മിനിറ്റ് ക്യാൻഡിൽ താഴത്തേക്കൊരു റെഡ് ക്യാൻഡിൽ വെച്ചു. പിന്നെ ഒരു ഇൻഡിസിഷൻ ക്യാൻഡിൽ വെച്ചു. ഈ ഇൻഡിസിഷൻ ക്യാൻഡിലിൻ്റെ മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും മുകളിലേക്ക് എൻട്രി എടുക്കാവുന്നതാണ്. അവിടെ അങ്ങനെ എൻട്രി എടുത്താൽ എന്ത് സംഭവിക്കുന്നു നോക്കാം. അതിനുശേഷം പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് നമ്മൾ സ്റ്റോപ്പ് ലോസും വയ്ക്കും. ആ ഇവിടെ point five percentage stop loss വെച്ച് കഴിഞ്ഞാൽ അതിലേക്ക് പിന്നെ മാർക്കറ്റ് അന്നത്തെ ദിവസം വന്നിട്ടില്ല. നമുക്കിനി ടാർഗറ്റ് കിട്ടുമെന്ന് പറയുന്നുണ്ട്. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് ടാർഗറ്റ് വരുന്നത്. അപ്പോൾ ടാർഗറ്റിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ one is to one point five അവിടെ കിട്ടുന്നുണ്ട്. ഇത് ക്ലോസ് ചെയ്തേക്കുന്നത് പ്രോഫിറ്റിൽ തന്നെയാണ്. വൺ is to ആ പോയിൻറ്റ് ഫൈവ് അറൗണ്ടിൽ ക്ലോസ് ചെയ്തിട്ടുണ്ട്. സോ ലോസ് സംഭവിക്കത്തില്ല, എന്തെങ്കിലുമൊക്കെ നമുക്കതിനകത്ത് പ്രോഫിറ്റേ കിട്ടത്തുള്ളൂ. ഓക്കെ, ഇനി മറ്റൊരു സ്റ്റോക്കും കൂടെ ഒന്ന് നോക്കാം. ഹിൻഡാൽകോ.
ഹെൻഡായിൽക്കോയിൽ നമുക്ക് പ്രൈസ് പോയിൻറ്റുകൾ ഇല്ല. നമുക്കിവിടെ ഫിഫ്റ്റീൻ മിനിറ്റ് ക്യാൻഡിൽ കുറച്ച് സപ്പോർട്ടും റെസിസ്റ്റൻസും വരയ്ക്കാം. അപ്പോൾ ഇത് ആദ്യമായിട്ട് കണ്ടിരിക്കുന്ന ആൾക്കാർക്ക് സപ്പോർട്ടും റെസിസ്റ്റൻസും എങ്ങനെ മാർക്ക് ചെയ്യാന്നുള്ളത് നമുക്കിവിടെ പഠിക്കുകയും കൂടെ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഈ ഒരു ദിവസം നമ്മളൊന്നും ചെയ്യുന്നില്ല. അതിന് മുന്നേ ഉണ്ടായിരുന്ന ദിവസത്തിലെ മാർക്കറ്റിൻ്റെ പ്രൈസ് വെച്ചിട്ടാണ് നമ്മൾ സപ്പോർട്ടും റെസിസ്റ്റൻസും വരയ്ക്കുന്നത്. അപ്പോൾ ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ ഇവിടെ ഒരു സപ്പോർട്ടായിട്ട് ഇത് വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പോയിന്റിൽ ചെന്നപ്പോഴൊക്കെ താഴത്തേക്ക് മാർക്കറ്റ് പുഷ് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാം. സോ ഇതൊരു റെസിസ്റ്റൻസ് ആയിട്ടും വർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ ഇതൊരു സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഏരിയ സപ്പോർട്ടായിട്ടും റെസിസ്റ്റൻസ് ആയിട്ടും വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഏരിയയിലും കൂടെ നമ്മൾ വരച്ചു. പിന്നെ മാർക്കറ്റ് ഇന്നലെ ക്ലോസ് ചെയ്തിരുന്നത് ഇവിടെയാണ്. അപ്പോൾ നമുക്ക് താഴത്തേക്കുള്ള ഏരിയയാണ് ഇനി കണ്ടുപിടിക്കേണ്ടത്. അങ്ങോട്ടേക്ക് ഏത് ദിവസമാണ് പ്രൈസ് ഉണ്ടായിരുന്നതെന്നൊന്ന് നോക്കാം. ഇവിടെ വരെയാണ് ഇന്ന് മാർക്കറ്റ് വന്നേക്കുന്നത്. സോ ഈ ഒരു ദിവസം പത്തൊമ്പത് ഓഗസ്റ്റ്. അപ്പോൾ ഫിഫ്റ്റീൻ മിനിറ്റിൽ വന്നിട്ട് നമുക്ക് പത്തൊമ്പത് ഓഗസ്റ്റിലേക്കൊന്ന് പോയി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇന്നത്തെ പ്രൈസ് ആക്ഷൻ പോയിന്റുകൾ അവിടെ കിട്ടാൻ സാധ്യതയുണ്ട്. ഓക്കെ, പത്തൊമ്പത് ഓഗസ്റ്റിൽ വന്നു. ഇവിടെ ഒരു സപ്പോർട്ടായിട്ട് ഇത് എടുത്തിട്ടുണ്ട്. ബ്രേക്ക് ചെയ്ത് മുകളിലേക്ക് കയറി ഇവിടെ ഒരു സപ്പോർട്ട് എടുത്തിട്ട് വീണ്ടും അത് കൺസിസ്റ്റൻ്റ് ആയിട്ട് അവിടെ നിലനിന്നു. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മളത് മാർക്ക് ചെയ്തു. പിന്നെ ഈ ഒരു റേഞ്ചിൽ വന്നപ്പോഴൊക്കെ മാർക്കറ്റ് താഴത്തേക്ക് പുഷ് ചെയ്ത് കണ്ടു. അപ്പോൾ നമുക്ക് മനസ്സിലായി ഇതൊരു പ്രൈസ് പോയിൻ്റ് ആണ്. അപ്പോൾ ആ ഒരു പോയിന്റും കൂടെ നമ്മൾ മാർക്ക് ചെയ്തു. അപ്പോൾ ഇത്രയാണ് നമുക്കതിനകത്ത് കിട്ടിയേക്കുന്ന ഏകദേശം ഒരു പ്രൈസ് ലൈൻസ്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ഇന്നത്തെ ട്രേഡ് എടുത്താൽ എന്ത് സംഭവിക്കുമായിരുന്നു എന്ന് നോക്കാം. ഫൈവ് മിനിറ്റിലേക്ക് സ്വിച്ച് ചെയ്യുന്നു. നമ്മൾ തുടക്കത്തിൽ തന്നെ കാണാം ഡേ ലോ ഇവിടെ ബ്രേക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഓപ്പൺ ചെയ്ത് തന്നെ ഡേ ലോ ബ്രേക്ക് ചെയ്തുകൊണ്ടാണ്. ഒപ്പം തന്നെ ഇവിടെ ഉണ്ടായിരുന്ന പ്രൈസ് ആക്ഷൻ ലൈനിനെയും ബ്രേക്ക് ചെയ്തുകൊണ്ടാണ് മാർക്കറ്റ് താഴത്തേക്ക് പോയേക്കുന്നത്. താഴത്തേക്ക് വന്നു, ഗ്രീൻ ക്യാൻഡിൽ ഒരെണ്ണം മുകളിലേക്ക് പുഷ് ചെയ്തു, വീണ്ടും താഴത്തേക്ക് തന്നെ. ഇവിടെ വീണ്ടും ഒരു ഗ്രീൻ ക്യാൻഡിൽ വെച്ചതിന് ശേഷം അതിൻ്റെ ലോ ബ്രേക്ക് ചെയ്ത് താഴത്തേക്ക് പോരുവാണ്. ഈ ഒരു സിറ്റുവേഷനിൽ നമുക്ക് ചെയ്യാവുന്നതെന്ന് വെച്ചാൽ ഈ രണ്ട് പ്രൈസ് ആക്ഷൻ പോയിന്റുകളുടെ മധ്യഭാഗം എടുക്കുക എന്നുള്ളതാണ്. മധ്യഭാഗം നമ്മൾ കണ്ടെത്തി. അപ്പോൾ ഈ മധ്യഭാഗം ബ്രേക്ക് ചെയ്ത് എപ്പോഴാണോ കണ്ടിന്യൂസ്ലി താഴത്തേക്ക് പോരുന്നതെന്ന് തോന്നുന്നത് ആ സമയത്ത് നമുക്ക് താഴത്തേക്ക് തന്നെ എൻട്രി എടുക്കാവുന്നതാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ഗ്രീൻ ക്യാൻഡിൽ ലോയിലോ അല്ലെങ്കിൽ ഈ ഒരു ഗ്രീൻ ക്യാൻഡിൽ ലോയിലോ നമുക്ക് അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ എൻട്രി എടുക്കാൻ പറ്റുന്നതാണ്. പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് നമ്മൾ സ്റ്റോപ്പ് ലോസ് വെച്ച് കഴിഞ്ഞാൽ അവിടുന്ന് ഇന്ന് മാക്സിമം വന്നേക്കുന്ന one is to two hit ചെയ്യുന്നില്ല, one is to one point ഫൈവേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ മാർക്കറ്റ് തിരികെ വന്ന് നമുക്ക് സ്റ്റോപ്പ് ലോസ് ഇവിടെ ഹിറ്റ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ പ്രൈസ് ആക്ഷൻ ഒരു support to next resistance entry എടുത്തുകൊണ്ട് നമുക്ക് പ്രൈസ് ആക്ഷൻ ട്രേഡ് ചെയ്യാൻ പറ്റുന്നത് ഇങ്ങനെയാണ്. ഇനി ഇന്ന് ഏറ്റവും കൂടുതൽ മൂവ് ചെയ്ത സ്റ്റോക്കുകളിൽ നമുക്ക് എന്താ സംഭവിച്ചത് നോക്കാം. I T C just ഒന്ന് നോക്കാം. ടു പെർസെൻറ്റേജിൻ്റെ ചേഞ്ചാണത് കാണിച്ചേക്കുന്നത്. I T സിയിലും നമുക്ക് പ്രൈസ് ആക്ഷൻ പോയിന്റുകൾ കണ്ടുപിടിക്കേണ്ടതുണ്ട്. അപ്പോൾ സപ്പോർട്ട് ലൈൻസ് എങ്ങനെ മാർക്ക് ചെയ്യുക എന്നുള്ളതാണ് നമ്മളിവിടെ പഠിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ചാർട്ടിനെ നമ്മളൊന്ന് ക്ലിയർ ചെയ്തു. ഫിഫ്റ്റീൻ മിനിറ്റ്സിലാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം ഒഴിച്ച് ബാക്കിയുള്ള ദിവസങ്ങളാണ് നമുക്ക് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം ഈ ഒരു പ്രൈസ് പോയിന്റിൽ നിന്ന് കണ്ടിന്യൂസ് റിജക്ഷൻ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പോയിന്റിൽ വരുമ്പോഴൊക്കെ മാർക്കറ്റിന് സപ്പോർട്ടും കിട്ടുന്നതായിട്ട് നമുക്ക് കാണാം. ഇവിടെ സപ്പോർട്ട് കിട്ടി, ഇവിടെ സപ്പോർട്ട് കിട്ടി, ഇവിടെ സപ്പോർട്ട് കിട്ടി, ഈ ഒരു പോയിന്റിൽ നിന്ന് സപ്പോർട്ട് കിട്ടുന്നുണ്ട്. സോ ഇവിടെ നമ്മൾ സപ്പോർട്ട് മാർക്ക് ചെയ്തു. ഒപ്പം തന്നെ ആ സപ്പോർട്ട് പ്രീവിയസ് ഹിസ്റ്റോറിക്കൽ ചാർട്ടിൽ അവിടെ എത്തിയപ്പോഴൊക്കെ അത് റെസിസ്റ്റൻസ് ആയിട്ടും വർക്ക് ചെയ്തിട്ടുണ്ട്. സോ ഈ പ്രൈസ് പോയിന്റിന് കുറച്ച് വാലിഡിറ്റി ഉണ്ട്, അത് നമ്മൾ കണ്ടെത്തി. അതിനുശേഷം അതിൻ്റെ താഴത്ത് ഒന്ന് രണ്ട് പ്രൈസ് പോയിന്റുകളും കൂടെ ഇതൊരു സപ്പോർട്ടാണ്. ഇവിടെ വന്നപ്പോഴൊക്കെ മാർക്കറ്റ് മുകളിലേക്ക് പുഷ് ചെയ്യുന്നുണ്ട്. സോ ഇതൊരു സപ്പോർട്ട് ഏരിയ ആണ്. അതുപോലെ തന്നെ ഇതും ഒരു സപ്പോർട്ടായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ സപ്പോർട്ടും റെസിസ്റ്റൻസും നമ്മൾ മാർക്ക് ചെയ്യുന്നത് ഇങ്ങനെയാണ്. വളരെ സിമ്പിളാണ്. ഫിഫ്റ്റീൻ മിനിറ്റ്സ് പോയിന്റിൽ പ്രൈസ് ചാർട്ടിൽ എങ്ങനെയാണോ പ്രൈസ് ബിഹേവ് ചെയ്യുന്നത്, അതായത് ഇവിടെ വന്നപ്പോഴൊക്കെ മാർക്കറ്റ് മുകളിലേക്ക് പുഷ് ചെയ്യുന്നു. അപ്പോൾ ഇതൊരു സപ്പോർട്ട് ഏരിയ ആണ്. അങ്ങനെ നമുക്ക് മനസ്സിലാക്കാം. കണ്ടോ, ഇവിടെ വന്നു മുകളിലേക്ക് പുഷ് ചെയ്തു, ഇവിടെ വന്നു മുകളിലേക്ക് പുഷ് ചെയ്തു. ഒപ്പം തന്നെ ഇതിൻ്റെ താഴത്തായിരുന്നപ്പോഴൊക്കെ ഇവിടെ വന്നപ്പോഴൊക്കെ താഴത്തേക്ക് പുഷ് ചെയ്തു. അപ്പോൾ ഈ ഒരു ഏരിയ താഴത്തു നിന്ന് വന്നപ്പോഴൊക്കെ റെസിസ്റ്റൻസും മുകളിൽ നിന്നും താഴത്തേക്ക് വന്നപ്പോഴൊക്കെ സപ്പോർട്ടുമായിട്ട് ആക്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ പ്രധാനപ്പെട്ട പ്രൈസ് ഏരിയാസ് കണ്ടെത്തുന്നത്. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ നിന്ന് ഫൈവ് മിനിറ്റിലേക്ക് വരാം. ഈ ഫൈവ് മിനിറ്റിൽ വന്നിട്ട് നമുക്ക് ട്രേഡ് ചെയ്യാം. ഇന്നിപ്പോൾ ഓപ്പൺ ചെയ്തത് നമുക്ക് കാണാം, ഇന്നലത്തെ ക്ലോസിങ്ങിന് തൊട്ടടുത്ത് തന്നെ ഓപ്പൺ ചെയ്തു, താഴത്തേക്ക് പുഷ് ചെയ്തു. അതിനുശേഷം ഇത് ക്ലോസ് ചെയ്തേക്കുന്ന മുകളിലേക്ക് തന്നെയാണ്. പിന്നെ രണ്ട് ക്യാൻഡിൽ റെഡ് ക്യാൻഡിൽ വെച്ചു. ഈ പ്രൈസ് ആക്ഷൻ ലൈനോട് ചേർന്നിട്ട് നമുക്ക് ഈ റെഡ് ക്യാൻഡിലിൻ്റെ മുകളിൽ ബ്രേക്ക് ചെയ്യുമ്പോൾ മുകളിലേക്ക് എൻട്രി എടുക്കാം. കാരണം ഇത് സപ്പോർട്ടായിട്ട് വർക്ക് ചെയ്യുന്നു എന്ന് നമുക്കവിടെ മനസ്സിലായി. അപ്പോൾ നമ്മളവിടെ എൻട്രി എടുത്തു കഴിഞ്ഞാൽ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് നമ്മൾ സ്റ്റോപ്പ് ലോസ് വെച്ചാൽ നെക്സ്റ്റ് ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസ് ഏരിയ ഏതാണോ അതാണ് നമ്മളുടെ ഫസ്റ്റ് ടാർഗറ്റ്. അത് തന്നെ നമുക്ക് one is to two point two seven കിട്ടുന്നുണ്ട്. നെക്സ്റ്റ് ടാർഗറ്റ് എന്ന് പറയുന്നത് എല്ലായ്പ്പോഴും നമ്മൾ ചെയ്യാറുള്ളത് രണ്ട് പ്രൈസ് ആക്ഷൻ പോയിന്റുകളുടെ മധ്യഭാഗം നമ്മൾ മെഷർ ചെയ്തെടുക്കും. ഇത് കണ്ടല്ലോ. അപ്പോൾ ഇവിടെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് ടാർഗറ്റ് ഈ മധ്യഭാഗമാണ്. അങ്ങോട്ടേക്ക് എത്ര കിട്ടുമായിരുന്നു നമുക്ക് നോക്കാം. അങ്ങോട്ടേക്ക് ടാർഗറ്റ് ചെയ്താൽ one is to three point one is to three എന്ന് കൂട്ടിക്കോ, one is to three point five നമുക്കവിടെ കിട്ടും. ഓക്കെ, അപ്പോൾ ഇന്ന് മാക്സിമം കിട്ടാമായിരുന്നതും ഏതാണ്ട് അത്ര തന്നെയാണ്, വൺ is to ആ ത്രീ പോയിൻറ്റ് നയൻ. അപ്പോൾ one is to three point five നമുക്ക് സിമ്പിളി ഇങ്ങോട്ടേക്ക് ടാർഗറ്റ് ചെയ്ത് എടുക്കാൻ പറ്റുമായിരുന്നു.
ഇനി ഒരെണ്ണം കൂടി ചെക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാം. സിമ്പിളായിട്ട് നമുക്ക് കുറച്ച് ദിവസങ്ങൾ കൊണ്ട് നെക്സ്റ്റ് ഇതിപ്പോൾ ആദ്യത്തെ ഒരു പ്രൈസ് ആക്ഷൻ സീരീസ് നമ്മൾ ചെയ്തായിരുന്നു. ആ ഒരു വീഡിയോസ് കണ്ടിട്ടില്ലാത്തവരൊന്ന് കണ്ടു നോക്കുക. സിമ്പിളി നമുക്ക് മെക്കാനിക്കലി പ്രൈസ് ആക്ഷൻ ട്രേഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ആ ഒരു വീഡിയോ നമ്മൾ ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വേറൊരു മെത്തേഡാണ് പ്രൈസ് ആക്ഷൻ്റെ തന്നെയാണ്. എങ്ങനെ നമുക്ക് സിമ്പിളി ട്രേഡ് എടുക്കാം എന്നുള്ളത് കുറച്ച് ദിവസങ്ങൾ കൊണ്ട് നമുക്ക് പഠിച്ചെടുക്കാം. I C I C ബാങ്കും കൂടെ ഒന്ന് ചെക്ക് ചെയ്തേക്കാം. I C I C ബാങ്കിൽ നമുക്ക് കഴിഞ്ഞ ദിവസം പ്രൈസ് ആക്ഷൻ പോയിന്റുകൾ നമ്മൾ അടയാളപ്പെടുത്തി ഓൾറെഡി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നോക്കിക്കഴിഞ്ഞാൽ അത് മാത്രം വെച്ച് ഫൈവ് മിനിറ്റിൽ നിന്ന് നമുക്ക് ട്രേഡ് ചെയ്യാം. കഴിഞ്ഞ ദിവസത്തെ ലോ ആയിരുന്നു ഇത്. ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ ആ ഒരു പോയിൻറ്റിനെ ബ്രേക്ക് ചെയ്ത് മുകളിൽ ക്ലോസിങ് തന്നു. അതിന് ശേഷം ഈ ഒരു പ്രൈസ് പോയിൻറ്റിനെയും ക്രോസ് ചെയ്ത് ക്ലോസിങ് തന്നിട്ടുണ്ട്. പിന്നെ ഒരു ഇൻഡിസിഷൻ ക്യാൻഡിൽ വെച്ചു. ഈ ഇൻഡിസിഷൻ ക്യാൻഡിലിനെ മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് അവിടുന്ന് മുകളിലേക്ക് എൻട്രി എടുക്കാം. കാരണം എന്താ, ഈ പ്രൈസ് പോയിൻറ്റിനെ പിന്നെ താഴത്തേക്ക് ഇതിന് വാലിഡിറ്റി ഉണ്ടെങ്കിൽ പിന്നെ താഴത്തേക്ക് കട്ട് ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ കട്ട് ചെയ്യാനുള്ള സാധ്യത കുറവാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് എൻട്രി എടുത്തു കഴിഞ്ഞാൽ ഈ പ്രൈസ് പോയിൻ്റ് താഴത്തെ എവിടെയെങ്കിലും നമുക്ക് സ്റ്റോപ്പ് ലോസ് വെക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അത് നല്ലൊരു എൻട്രിയായി മാറാനുള്ള സാധ്യതയുണ്ട്. സോ നമ്മൾ ഇവിടുന്ന് എൻട്രി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ വെക്കുന്ന പോലെ തന്നെ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് നമുക്ക് സ്റ്റോപ്പ് ലോസ് വെക്കാം. Point five percentage stop loss വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഒരു ടാർഗറ്റ് ഉണ്ട്. അങ്ങോട്ടേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടാവുന്നത് one is to one point five ആണ്. പക്ഷേ one is to one point five നമ്മൾ എടുക്കത്തില്ല, നമുക്ക് minimum one is to two കിട്ടണം. അപ്പോൾ ഇത് വിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നെക്സ്റ്റ് ടാർഗറ്റ് ഇതാണ്. അപ്പോൾ ആ പ്രൈസ് പോയിന്റിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാം വൺ is to three അവിടെ നമുക്ക് കിട്ടുന്നുണ്ട്. അത് കഴിഞ്ഞാൽ അടുത്ത ടാർഗറ്റ് ഇതാണ്. ഇതെല്ലാം നമ്മൾ ചെയ്യേണ്ടത് സ്റ്റോപ്പ് ലോസ് ട്രയൽ ചെയ്തുകൊണ്ടായിരിക്കണം. അതായത് മാർക്കറ്റ് പിന്നെ അവിടുന്ന് താഴത്തേക്ക് പോന്നാലും നമുക്ക് ലോസിലേക്ക് പോകേണ്ട കാര്യം പിന്നെയില്ല, നമുക്ക് പ്രോഫിറ്റ് തന്നെയാണ് അന്നത്തെ ദിവസം കിട്ടേണ്ടത്. അപ്പോൾ ഇനി മാക്സിമം കിട്ടാമായിരുന്നത് നോക്കിക്കഴിഞ്ഞാൽ വൺ is to four വരെ മാക്സിമം കിട്ടാമായിരുന്നു. ഇവിടെ വരെ ടാർഗറ്റ് ചെയ്താൽ പോലും നമുക്ക് വൺ is to three കിട്ടുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് ചാർട്ട് ഇപ്പോൾ സ്റ്റോക്കുകളുടെ രണ്ട് മൂന്ന് ചാർട്ട് നോക്കി. അപ്പോൾ ഏകദേശം നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണും എങ്ങനെയാണ് പ്രൈസ് ആക്ഷൻ ലൈൻ മാർക്ക് ചെയ്യേണ്ടതെന്ന് മനസ്സിലായി, ട്രെൻഡ് ലൈൻ എങ്ങനെയാണ് നമ്മൾ വരയ്ക്കേണ്ടതെന്ന് മനസ്സിലായി, ഒപ്പം തന്നെ എൻട്രി എടുക്കേണ്ടത് എങ്ങനെയാണ്, ടാർഗറ്റ് ഏത് ലെവലിലേക്കാണ് പ്ലാൻ ചെയ്യേണ്ടതെന്നും ഇത്രയും കാര്യങ്ങൾ നമ്മളിവിടെ പഠിച്ചു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് ഉറപ്പായിട്ടും തരിക. മറ്റെന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കുക. കൂട്ടുകാർക്ക് ആർക്കെങ്കിലും ഷെയർ ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. ഇതുപോലെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് ഈ ഒരു പ്രൈസ് ആക്ഷൻ സ്ട്രാറ്റജി നമുക്ക് സിമ്പിളായിട്ട് കാണാപ്പാഠം എന്ന രീതിയിൽ പഠിച്ചെടുക്കാം. അപ്പോൾ മെക്കാനിക്കലായിട്ട് നമുക്ക് എങ്ങനെ ട്രേഡ് ചെയ്യാൻ പറ്റും എന്ന ലെവലിലേക്ക്, ആ ഒരു ലെവലിൽ എത്തി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ trading എന്താ പറയണ്ടേ, ലോജിക്ക് അധികം നമ്മൾ ചിന്തിക്കാതെ പെട്ടെന്ന് തന്നെ എടുത്തിട്ട് ആ മനോവിഷമമില്ലാത്ത രീതിയിൽ സൈക്കോളജി കറക്റ്റാക്കിക്കൊണ്ട് നമുക്ക് ട്രേഡ് ചെയ്ത് പോകാൻ ഈ ഒരു രീതി നമ്മളെ സഹായിക്കും. അപ്പോൾ ഓക്കെ, thank you. മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.